ഹലോ ആരാണ് സംസാരിക്കുന്നത് ഹലോ ഹൂ ഇസ് ദിസ് പ്ലേസ് ഹൂസ് ദിസ് പ്ലേസ് അല്ലെങ്കിൽ മേ ഐ നോ ഹു ഈസ് കോളിംഗ് മേ ഐ നോ ഹു ഈസ് കോളിംഗ് എന്നും പറയാം ഈ നമ്പർ എൻ്റെ ഫോണിൽ സേവ് ചെയ്തിട്ടില്ല ഐ ഡോട് ഹാവ് ദിസ് നമ്പർ സേവ്ഡ് ഐ ഡോട്ട് ഹാവ് ദിസ് നമ്പർ സേവ്ഡ് ഓക്കെ നിങ്ങളോട് സംസാരിക്കുന്നതിൽ സന്തോഷം ഓക്കെ നൈസ് ടു ടോക്ക് ടു യു ഓക്കെ നൈസ് ടു ടോക്ക് ടു യു നിങ്ങൾ എന്തിനാണ് വിളിച്ചതെന്ന് പറയാമോ ക്യാൻ യു ചെൽ മീ വൈ യു കോൾഡ് ക്യാൻ യു ചെൽ മീ വൈ യു കോൾഡ് എൻ്റെ നമ്പർ നിങ്ങൾക്ക് എങ്ങനെയാണ് കിട്ടിയത് ഹൗ ടുത്ത് മൈ നമ്പർ ഹൗ ടു മൈ നമ്പർ സോറി എനിക്ക് മനസ്സിലായില്ല വീണ്ടും പറയാമോ സോറി ഐ ടു ഡിൻറ്റ് അൻഡർസ്റ്റാൻഡ് ക്യാൻ യു റിപ്പീറ്റ് സോറി ഐ ട് അൻഡർസ്റ്റാൻഡ് ക്യാൻ യു റിപ്പീറ്റ് ദയവായി അല്പം മന്ദഗതിയിൽ സംസാരിക്കൂ പ്ലീസ് സ്പീക്ക് സ്പീക്കർ ലിറ്റിൽ സ്ലോലി പ്ലീസ് സ്പീക്ക് സ്പീക്കൽ ലിറ്റിൽ സ്ലോലി ശബ്ദം ക്ലിയർ അല്ല ദ വോയിസ് ഇസ് നോട്ട് ക്ലിയർ ദ വോയിസ് ഇസ് നോട്ട് ക്ലിയർ അത് പറയാൻ എനിക്ക് താൽപ്പര്യമില്ല ഐ എം നോട്ട് കംഫർട്ടബിൾ ഷെയറിംഗ് ദാറ്റ് ഐ എം നോട്ട് കംഫർട്ടബിൾ ഷെയറിംഗ് ദാറ്റ് അത് വ്യക്തിപരമായ കാര്യമാണ് ദാറ്റ്സ് പേഴ്സണൽ ദാറ്റ്സ് പേഴ്സണൽ അപരിചിതരോട് ഞാൻ എൻ്റെ വിവരങ്ങൾ പറയാറില്ല ഐ ഡോട്ട് ഷ്യൂർ മൈ ടീച്ചേഴ്സ് വിത്ത് സ്ട്രേഞ്ചേഴ്സ് ഐ ഡോട്ട് ഷ്യൂർ മൈ ടീച്ചേഴ്സ് വിത്ത് സ്ട്രേഞ്ചേഴ്സ് സോറി നിങ്ങൾ തെറ്റായ നമ്പറിലേക്ക് വിളിച്ചിരിക്കുകയാണ് സോറി യു ഗോട്ട് റോങ് നമ്പർ സോറി യു ഗോട്ട് റോങ് നമ്പർ ആ പേരിൽ ഇവിടെ ആരുമില്ല ദർ ഈസ് നോ ഓൺ ഹ്യൂർ ബൈ ദാറ്റ് നെയ്മ് ദർ ഈസ് നോ വൺ ഹ്യൂ ബൈ ദാറ്റ് നെയ്മ് എനിക്ക് താൽപ്പര്യമില്ല നന്ദി ഐ ആം നോട്ട് ഇൻട്രസ്റ്റഡ് താങ്ക് യു ഐ ആം നോട്ട് ഇൻട്രസ്റ്റഡ് താങ്ക് യു ദയവായി എൻ്റെ നമ്പർ നിങ്ങളുടെ ലിസ്റ്റിൽ നിന്ന് നീക്കം ചെയ്യൂ പ്ലീസ് റിമൂവ് മൈ നമ്പർ ഫ്രം യുവർ ലിസ്റ്റ് പ്ലീസ് റിമൂവ് മൈ നമ്പർ ഫ്രം യുവർ ലിസ്റ്റ് ഓക്കെ എനിക്കിപ്പോൾ കുറച്ച് ജോലിയുണ്ട് ഓക്കെ ഐ ഹാവ് സം വർക്ക് നൗ ഓക്കെ ഐ ഹാവ് സം വർക്ക് നൗ ഞാൻ പിന്നെ വിളിക്കാം ഐ വിൽ കോൾ യു ലേറ്റർ ഐ വിൽ കോളുലേറ്റർ മറ്റൊരു സമയത്ത് സംസാരിക്കാം ലൈക് സ്റ്റോക്ക് സം അതോ ടൈം ലൈക് സ്റ്റോക്ക് സം അതോ ടൈം താങ്ക് യു